കുഞ്ഞിന്റെ മരണം സഹിക്കാനാകാതെ കാട്ടിലലയുന്ന ഒരു ആനയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. ആനക്കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി എങ്കിലും അമ്മ ആന ഇപ്പോഴും തന്റെ കുഞ്ഞ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. IFS ഉദ്യോഗസ്ഥൻ പങ്കുവച്ച ഈ വീഡിയോ എല്ലാവരുടെയും ഉള്ളുലയ്ക്കുന്നതാണ്. അഖില CP നമ്മുടെ കൂടെയുണ്ട്. അഖില, ഗുഡ് മോർണിംഗ്. കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുമ്പോൾ ചെറിയ വേദനയൊക്കെ തോന്നും. അമ്മ എപ്പോഴും അമ്മ തന്നെയാണ്, ഇപ്പോൾ മനുഷ്യനായാലും മൃഗങ്ങളായാലും. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ആന വാർത്തയാണ് എങ്കിൽ പോലും, ആനയെ സംബന്ധിച്ചുള്ള വാർത്തയാണ് എങ്കിൽ പോലും ആ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് എവിടെയോ വേദന തട്ടുന്നത്.
അതെ പൂജ, അതായത് ഈ ബന്ധങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് എപ്പോഴും സ്നേഹമാണ്. അത് അച്ഛനായാലും അമ്മയായാലും മറ്റേത് ബന്ധങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് സ്നേഹമാണ്. അപ്പോൾ ഈ കാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭാഷ വന്യതയാണ്. അതിൽ കരുണയും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ രണ്ടാമതേ വരുന്നുള്ളൂ. പക്ഷേ ഇത് ആ ധാരണ മുഴുവൻ തെറ്റാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് തൻ്റെ കുഞ്ഞിൻ്റെ മരണം അംഗീകരിക്കാനാകാതെ അത് അംഗീകരിക്കാനാകാതെ കാട്ടിൽ അലയുന്ന ഒരു അമ്മ ആനയുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് കുഞ്ഞിനെ എണീപ്പിക്കാനായിട്ട് തട്ടി നോക്കുന്നുണ്ട്, അതിനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതായത് അത് മരിച്ചു അല്ലെങ്കിൽ അതിന് ജീവനില്ല എന്ന് ഇപ്പോഴും അമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു തരത്തിലുള്ള, അതിപ്പോൾ എത്രത്തോളം വേദനയോടെ അവരുടെ വേദന അവർക്ക് നമ്മളോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോൾ അതൊരു ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിട്ടാണ് നമുക്ക് അത് തോന്നുന്നത്. അപ്പോൾ ഇത് പങ്കുവെച്ചിട്ടുള്ളത് ഒരു IFS ഉദ്യോഗസ്ഥനാണ്, പർവീൻ കസ്വാൻ എന്ന് പറഞ്ഞിട്ടുള്ള IFS ഉദ്യോഗസ്ഥനാണ് ഇത് പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് ഈ നിരന്തരമായിട്ട് ഈ കാടുകളിൽ കാണുന്ന കാഴ്ചയാണ്, ഇതൊരു ഒരു ചടങ്ങ് പോലെയാണ്. ഇത് നിരന്തരം ഈ ജീവൻ നഷ്ടപ്പെട്ട മൃഗങ്ങളെയൊക്കെ ഇത്തരത്തിൽ വലിച്ചു കൊണ്ടുപോകുന്നതും അതിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അംഗീകരിക്കാൻ സാധിക്കാത്ത മറ്റു മൃഗങ്ങളുടെയൊക്കെ കാര്യങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നത് നിരന്തരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ സഹാനുഭൂതിയും കരുണയും ഒക്കെ ഇവരുടെ ഇടയിലും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് പൂജ ഇത്.